ഹായ് ഗേസ്, നമസ്കാരം. കപ്പ തിന്ന് ക്ഷീണം പിടിച്ചു പോയി. ഞാനിവിടെ കിടന്ന് പേനോട്ട് കിടന്നതായിരുന്നു.
കുറേ കപ്പ കുറേ ദിവസമായി തിന്നാത്ത.
പിന്നെ കപ്പ കുറേ തിന്നത് ഞാൻ ഏട് നടക്കുന്ന നദിയെ തിന്നും കൊണ്ടുവരാൻ പറയുന്ന പോലെ എനക്കും വേഗം ഷുഗറെല്ലാം വരില്ല. ഞാൻ പാഞ്ഞൊന്നും കളിക്കാത്ത ആളാണ്. അപ്പൊ ഞാൻ ഇന്ന് ഒരു രോഗിയെ ചെന്ന് നോക്കാൻ പോയായിരുന്നു. ഞങ്ങളെ ഇടവല്ല കുടുംബമായിരുന്നു. ബജീഷിന്റെ ഭർത്താവിന് കണ്ണിന് സുഖമില്ലായിരുന്നു. അപ്പൊ ഞാനും അമ്മയും ഒന്ന് പോയതായിരുന്നു. തിരിച്ചെത്തിയത് ഞാൻ ചേവതക്കായിരുന്നു. ചേവതൊക്കെ പറഞ്ഞ് തിരിച്ചെത്തി എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് പാട്ട് കേട്ട് അത് എൻ്റെ അടുത്ത് ഷോക്കുണ്ട്, ഞാൻ പാടിത്തരാം കേട്ടോ. इतना अपने देखे ना साथ नहीं अल्लाह
ഉറക്കപ്പാടേ.
तेरे अपने देखे ने क्या सुने तेरा तिसने के ने आ एक साथ ने तेरा साथ ने का तुझसे मेरे अपने तेने के ने साथ ये ससिरा ससिरा सजना इंदो तपिने सारन के ता तिनिये मैं तो अपने तेरे ने चन चन थी मेरे अपने सा ने इसको अपने आ मेरे पत्नी तेरे के साथ नहीं मेरी अपने तेरे ही सारे।
കഴിഞ്ഞാ?
ഓ
പിന്നെ എൻ്റെ അമ്മൂൻ്റെ വീട്ടിലുള്ള എൻ്റെ മോളെ പോലെയുള്ള എല്ലാ കുട്ടികളുടെ അമ്മമാരോടും എനിക്കൊരപേക്ഷയേ ഉള്ളൂ. നമ്മൾ തളർന്നു പോകാൻ പാടില്ല. രക്ഷിതാക്കൾ നമ്മൾ തളർന്നു പോയാൽ നമ്മളെ മക്കൾക്ക് ആരും ഉണ്ടാവില്ല. നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക എല്ലാ അമ്മമാരും അച്ഛന്മാരും. പിന്നെ അവർക്ക് വേണ്ടത് ഞമ്മക്കും ദേഷ്യമെല്ലാം പിടിക്കും, ശരിയാ, നിനക്കെല്ലാ കാര്യവും അറിയാം. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇരുപത്താറാമത്തെ വർഷമാകാൻ പോകുന്ന എൻ്റെ മോക്ക് വയസ്സാകാൻ പോകുന്നു. പിന്നെ ഓലെ കഴിയുന്നത് പോലെ സന്തോഷിപ്പിക്കുക. അവരെ സന്തോഷമാണ് അവരെ നിലനിൽപ്പും എല്ലാം ഏറ്റവും നല്ല അത്. അതുകൊണ്ട് എത്രത്തോളം അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത്രയും നമ്മളോട് അവരിങ്ങനെ നല്ല സന്തോഷത്തിൽ നിൽക്കും. പിന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നമുക്ക് വന്നൊരു നമുക്ക് കിട്ടിയ ദൈവം നമ്മളടുത്ത് നല്ലോണം നോക്കുമെന്ന് വിചാരിച്ചിട്ട് തന്ന മക്കളാണ്. അതുകൊണ്ട് നമ്മളവരെ പൊന്നു പോലെ നോക്കുക. പിന്നെ ഒരു വലിയൊരു ചോദ്യമുണ്ട് നമ്മളെ മുമ്പിൽ, നമ്മളെ കാലം കഴിഞ്ഞാൽ. ഞാൻ പറയുന്നത് അതൊരൊറ്റ അമ്മമാരും അങ്ങനെ ചിന്തിക്കണ്ടെന്നാണ്. ചിന്തിച്ചാൽ നമുക്ക് അതിനൊരറ്റം കിട്ടൂല. അതുകൊണ്ട് ഉള്ള സമയം നമ്മൾ നല്ല ഹാപ്പിയായിട്ട് നമ്മളെ മക്കളോട് ജീവിക്കുക. നമ്മൾ സാധാരണ ഉള്ള മക്കളിപ്പം അധികമാക്കും വേറെ കുട്ടികളെല്ലാം ഉണ്ടാവും, എനിക്കിവൾ മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ കുട്ടികളെല്ലാം ഉണ്ടാവും. പക്ഷെ അവരെ സംരക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ മക്കളെയാണ് നമ്മൾ നോക്കേണ്ടത്. മറ്റുള്ള കുട്ടികൾക്ക് അതിനുള്ള ബുദ്ധിയും അവർക്ക് അതിനുള്ള കണ്ണിന് കാഴ്ചയും പോകാനും വരാനുള്ള എല്ലാ ഇതും അവർക്കുണ്ടാവും. അവർ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. ഇവക്കൊന്നും ഒന്നും എൻ്റെ മോളെങ്ങനെ കണ്ടതുപോലെ അവൾക്കൊരു കാര്യവും സ്വന്തമായി ചെയ്യാൻ പറ്റില്ല. എല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം. കുളിപ്പിക്കാനും ബാത്റൂമിൽ പോകാനും പല്ല് തേപ്പിക്കാനും എല്ലാം. ഇപ്പം കുറച്ച് കാലമായിട്ടേ ഉള്ളൂ സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്, ഒരു മൂന്നാലഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ എല്ലാം ചെയ്തു കൊടുക്കണം. പിന്നെ എന്നാലും അവർക്ക് നല്ല ഹാപ്പി ആയിട്ട് നിൽക്കണം. ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും ഇങ്ങനെയുള്ള മക്കളമ്മമാർക്കും അറിയാം കാര്യങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. നല്ല നമ്മൾ തരണം ചെയ്ത് നമുക്കൊരിഷ്ടങ്ങളുമില്ല. നമ്മളെ ഇഷ്ടങ്ങളെല്ലാം എന്നേ നമ്മൾ കുഴിച്ച് മൂടിക്കളഞ്ഞിക്ക്. നമ്മൾ നമ്മളെ മക്കൾക്കുള്ള മക്കളിഷ്ടമാണ് എല്ലാം, മക്കളിഷ്ടം എന്താണ്, എവിടെ പോകണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എല്ലാം നമ്മളെ ഈ മക്കളിഷ്ടങ്ങളാണ്. അത് സാധിച്ചു കൊടുക്കുക. എത്ര കാലത്തോളം നമുക്ക് ജീവിക്കാനാവോ അത്രയും നമ്മൾ കുഞ്ഞുങ്ങളോട് നല്ല സന്തോഷത്തിൽ തന്നെ നിൽക്കുക. നമ്മളെ ആശകളും നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ച് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. ആരും വേറെ ഇതൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാത്. എല്ലാ അമ്മമാരുടെ സങ്കടവും ഇതും സന്തോഷവും എല്ലാം എനിക്കറിയാം. ഞാൻ അതെല്ലാം അനുഭവിക്കുന്നൊരമ്മയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ എല്ലാ ആൾക്കാരും എൻ്റെ മോക്ക് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക ഓളെ പരിപാടി, ഓളെ കൂടെ തന്നെ ഉണ്ടാവും. ഓളെ സന്തോഷത്തിൽ നിങ്ങളൊപ്പരം നിൽക്കണം. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാനിതിനെ പറഞ്ഞ ഒരമ്മക്ക് ഇങ്ങനെയുള്ള മക്കളെ അമ്മക്ക് എപ്പോൾ ഇവരെ കാര്യം തന്നെ പറയാനാ ഉണ്ടാവും. എങ്ങനെ നമ്മൾ വേറെ സന്തോഷങ്ങളിലേക്ക് പോയാലും അവസാനത്തോ ഓല കാര്യങ്ങളിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ മോക്ക് എന്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണുള്ളത്.
പിന്നെ അല്ലെങ്കിൽ ഓള് ഞാൻ പറഞ്ഞ എൻ്റെ ഗ്രൂപ്പ്, എനിക്കൊരു ഗ്രൂപ്പ് ആയിക്കഴിഞ്ഞേര് ഇപ്പം രണ്ട് മൂന്ന് വർഷമായി ഞാളതിലേക്ക് ആഡ് ചെയ്തിട്ട്. അപ്പം അന്നേരം ഓൾക്ക് ഓരോരുത്തരും ഇങ്ങനെ ഗ്രൂപ്പിൽ ഓള് പാട്ട് പാടും, അതെല്ലാം ഓൾ ലൈക്ക് അടിക്കും, എല്ലാം തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്നോടിങ്ങനെ ഓൾ പാടിക്കഴിഞ്ഞാൽ അന്നേരം ചോദിക്കും, ആരാമ്മേ ലൈക്കിട്ടേ, ആരാ എന്താ പറഞ്ഞേ എന്നല്ലോ. പിന്നെ അതെല്ലാം സുരേഷ് എന്ന് പറയുന്നൊരു സഹപാഠി ഉണ്ട് എനിക്ക്. അവനാന്ന് ശരിക്ക് ഇതിൻ്റെ ഒരു ഇതെല്ലാം പറയുക. പിന്നെ മറ്റുള്ളവരെല്ലാം ലൈക്ക് അടിക്കുക ചെയ്യുക. പക്ഷേങ്കിൽ ഓല് ഓൾക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓള് പിന്നെ സുരേഷ് ഏട്ടൻ വന്നമ്മേ, സുരേഷ് ഏട്ടൻ വന്നോന്ന് ചോദിക്കും പാട്ട് ഇട്ട് കുറച്ച് കഴിയുമ്പം തന്നെ. അല്ല ഓല ഭയങ്കര അതുപോലെ ഒരു നിസ്സാരമായ വാക്കാന്ന്, പക്ഷെങ്കിൽ അവർക്കത് അവരെ ആകെ സന്തോഷം ആക്കുന്നൊരു വാക്കുകളായിരിക്കും നമ്മളെ വായിന്ന് വീഴുന്നത്. സുരേഷെല്ലാം അത് പറയുമ്പോൾ ഓളെ ചിരിയും ഓളൊരു സന്തോഷവും നിങ്ങൾ കാണേണ്ടതാണ്. പിന്നെ അതുകൊണ്ട് എല്ലാ മക്കളെയും കഴിയുന്നത്ര ഇങ്ങനത്തെ മക്കളെ ചേർത്ത് പിടിക്കുക. അതാണ് ഈ ലോകത്ത് ഇവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും. എനിക്ക് അധികം എൻ്റെ മോൾ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അതുകൊണ്ട് കാണാം. See you.